Praise the Lord. ഇന്നത്തെ നമ്മുടെ വചനധ്യാനം രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം പതിനഞ്ചാം വാക്യം. അരാം രാജാവിന്റെ സേനാപതിയായിരുന്ന നയമാൻ തന്റെ സകല പരിവാരങ്ങളോടും കൂടി ഏലിശയുടെ അടുക്കൽ മടങ്ങി വന്ന് അവന്റെ മുമ്പാകെ നിന്ന്, ഇസ്രായേലിലല്ലാതെ ഭൂമിയിലെങ്ങും ഒരു ദൈവമില്ല എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് പറഞ്ഞു. ഇതുവരെയും അറിയാത്തൊരു അറിവ് നയമാന് ലഭിക്കുക. നയമാനോ അരാം രാജാവിന്റെ സേനാപതിയായിരുന്നു. അദ്ദേഹം വലിയ വിജയം ദേശത്തിന് അല്ലെങ്കിൽ അരാം രാജ്യത്തിന് നേടിക്കൊടുക്കുന്ന ഒരു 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 ഉന്നത വ്യക്തിയായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു കുഷ്ഠരോഗിയായിരുന്നു. തന്റെ കുഷ്ഠരോഗത്തെ മാറ്റുവാൻ തക്കവണ്ണം തന്റെ ഭവനത്തിലുണ്ടായിരുന്ന ഒരു ബാല്യക്കാരത്തിയിൽ കൂടെ ബാല്യക്കാരത്തിയിൽ നിന്ന് തന്റെ തന്റെ ഭാര്യയ്ക്ക് ലഭിച്ചൊരു അറിവ് കൊണ്ട് അദ്ദേഹം ആ സഹോദരിയുടെ വാക്കിൽ കൂടെ നയമാൻ ഏലിശയുടെ അടുക്കിലേക്ക് കടന്നു ചെല്ലുകയാണ് തന്റെ കുഷ്ഠരോഗത്തിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടി, വിടുതലിന് വേണ്ടി. ഏലിശ കരങ്ങൾ വെച്ച് ശുദ്ധമാക്കും, ശുദ്ധമാകാ എന്ന് പറഞ്ഞ് സൗഖ്യമാക്കുമെന്ന് വിചാരിച്ച നയമാൻ തന്റെ വിശ്വാസത്തിൽ നിന്ന് വ്യത്യസ്തമായി, തന്റെ വിചാരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു വാക്കാണ് ലഭിച്ചത്. യോർദാൻ നദിയിൽ പോയി ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിച്ചാൽ നീ സൗഖ്യമാകും. ആദ്യം തനിക്കൊരു തിരസ്കരണമാണ് അതിന്മേലുണ്ടായതെങ്കിലും പിന്നത്തേതിൽ ബാല്യക്കാരുടെ വാക്ക് കേട്ട് താൻ അതിന് വണങ്ങി. താൻ യോർദാൻ നദിയിൽ ചെന്ന് ഏഴ് പ്രാവശ്യം മുങ്ങി കുളിച്ചു. താൻ ശുദ്ധിയുള്ളവനായി, ശുദ്ധീകരണം പ്രാപിച്ചവനായി, കൊച്ചു കുഞ്ഞുങ്ങളുടെ ശരീരം പോലെ തന്റെ ത്വക്കായി തീരുവാനും അങ്ങനെ താൻ മടങ്ങി വന്ന് ഏലിശയുടെ മുമ്പിൽ നിന്ന് പറയുകയാണ്, ഇസ്രായേലല്ലാതെ ഭൂമിയിലെങ്ങും ഒരു ദൈവമില്ല എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു. പ്രിയമുള്ളവരെ, ഈ ഒരു അറിവ് ലഭിക്കണമെങ്കിൽ ഒരു മുങ്ങിക്കുളി ആവശ്യമാണ്. കുഷ്ഠരോഗിയായിരുന്ന ഈ വ്യക്തി നയമാൻ, അദ്ദേഹം ഒരു പരാക്രമശാലിയായിരുന്നു. ഭൂമിയിലെ ഉന്നത സ്ഥാനമാനങ്ങളുണ്ടായിരുന്നു. എല്ലാവിധ അനുഗ്രഹങ്ങളുമുള്ള ഒരു വ്യക്തിയായിരുന്നു. തന്റെ തന്റെ ജീവിതത്തിൽ പിടിക്കപ്പെട്ടിരുന്ന കുഷ്ഠരോഗത്തിനൊരു അറുതി വരുത്തുവാൻ ഈ പറഞ്ഞ ഭൗമിക സാഹചര്യങ്ങളൊന്നും തനിക്ക് അനുകൂലമായി തീർന്നില്ല. അതിന് താൻ ദൈവപുരുഷന്റെ അടുക്കൽ ചെല്ലുകയും ദൈവപുരുഷന്റെ വാക്കിനെ അനുസരിക്കുകയും യോർദാൻ നദിയിൽ മുങ്ങിക്കുളിക്കണമെന്നുള്ള വ്യക്തമായ ആലോചന കേൾക്കുകയും ചെയ്യേണ്ടിയിരുന്നു. ഇന്ന് രാവിലെ സമയം ഏതെങ്കിലും രീതിയിലുള്ള കുഷ്ഠരോഗം, ശാരീരികമാകട്ടെ മാനസികമാകട്ടെ, എല്ലാത്തിലുപരി ആത്മീയമായി കറപിടിച്ച് കിടക്കുന്ന ജീവിതാനുഭവം, പാരമ്പര്യ ശക്തികളാൽ നാം കറപിടിച്ചവരാണ്. ക്രിസ്തുവിനോട് അടുപ്പിക്കുവാൻ, ശുദ്ധിയുള്ളവനായി മാറുവാൻ ഒരു മുങ്ങിക്കുളി നമുക്ക് ആവശ്യമായിരിക്കുന്നു. പ്രിയമുള്ളവരെ, ആദ്യം നമുക്കൊരു തിരസ്കരണം വരും. എൻ്റെ പാരമ്പര്യം എന്നെ ഇനി അനുവദിക്കുന്നില്ല, ഈ പാരമ്പര്യത്തിൽ കൂടെ എനിക്കിത് ചെയ്യുവാൻ കഴിയുകയില്ല. ഞാൻ ഈ പാരമ്പര്യത്തിൽ നിൽക്കുമ്പോൾ എനിക്കിത് ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ നിനക്ക് ശുദ്ധീകരണം വരണമെങ്കിൽ, വിടുതൽ പ്രാപിക്കണമെങ്കിൽ, യഹോവയെ യഥാർത്ഥമായി മനസ്സിലാക്കണമെങ്കിൽ ഈ ഒരു അനുഭവത്തിൽ കടക്കാതെ ദൈവത്തിൽ നിന്നുള്ളതായ അനുഗ്രഹങ്ങളെ പ്രാപിപ്പാൻ കഴിയുകയില്ല. ഇപ്പോൾ ഞാൻ അറിയുന്നു, ഇസ്രായേൽ അല്ലാതെ ഭൂമിയിലെങ്ങും ഒരു ദൈവമില്ല എന്നുള്ളത്. ഈ അറിവ് ഇതുവരെയും പ്രാപിച്ചിട്ടില്ല എങ്കിൽ ദൈവപുരുഷന്റെ വാക്കിനെ, ദൈവവചനത്തിന്റെ വാക്കുകളെ അനുസരിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിനോട് ചേരുവാനുള്ള ആദ്യ സ്റ്റെപ്പായിരിക്കുന്ന രക്ഷയും മാനസാന്തരവും മുഴുകൽ സ്നാനവും മുങ്ങി കുളിക്കുന്ന സ്നാനം കഴിച്ചാൽ ദൈവത്തോട് പറ്റിച്ചേരുവാൻ കഴിയും. ദൈവവുമായി ബന്ധപ്പെടുവാൻ, ആത്മീയ കുഷ്ഠങ്ങളെ മാറ്റുവാൻ, ശുദ്ധീകരണം പ്രാപിപ്പാനിടയായിത്തീരും. ഇന്ന് രാവിലെ സമയം ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? മാത്രമല്ല, ഇതൊരു അക്ഷരീയമായ രോഗമായി നാം കരുതിയാലും അതിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കുവാനും ദൈവഭക്തന്റെ അടുക്കലേക്ക് താൻ ചെന്നു. പരാക്രമശാലിത്വമുണ്ടായിരുന്ന, വൈദ്യശുശ്രൂഷ ചെയ്യുവാൻ കഴിവുണ്ടായിരുന്ന, മറ്റെന്തെങ്കിലും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളാൽ ഇതിനെ ശുദ്ധീകരണം പ്രാപിപ്പാൻ തനിക്ക് കഴിയുമായിരുന്നു എന്ന് എങ്കിൽ താൻ നിശ്ചയമായും അതിന് പോകുമായിരുന്നു. എന്നാൽ ഇങ്ങനെയുള്ള കുഷ്ഠരോഗങ്ങളെ മാറ്റുവാൻ ദൈവത്തിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. മാത്രമല്ല, ഈ കുഷ്ഠരോഗത്തിൽ കൂടെ യഹോവയായ ദൈവം ആരാണെന്ന് നയമാനെ തിരിച്ചറിയിക്കണമെന്നുള്ളതായ ദൈവത്തിന്റെ പദ്ധതിയുമായിരുന്നു. പ്രതികൂലങ്ങളിൽ കൂടെയും കഷ്ടങ്ങളിൽ കൂടെയും അവഗണിക്കപ്പെടുന്ന അനുഭവങ്ങളിൽ കൂടെയും തിരസ്കരിക്കപ്പെടുന്ന മേഖലകളിൽ കൂടെയും കടന്നു പോവുകയാണോ? ദൈവം ആരാണെന്ന് ലോകത്തിന് മുമ്പിൽ വിളിച്ചറിയിക്കുവാൻ നിങ്ങളെ ദൈവം ഉപയോഗിക്കാൻ പോകുകയാ. അനേകരുടെ മധ്യത്തിൽ സാക്ഷ്യമാകുവാൻ ഇസ്രായേലിലല്ലാതൊരു ദൈവമില്ല എന്ന് ഞാൻ ഇപ്പോൾ അറിയുന്നു എന്ന് നയമാൻ പറഞ്ഞ വാക്കുപോലെ കർത്താവായ യേശു ക്രിസ്തു അല്ലാതൊരു രക്ഷിതാവില്ല, സൗഖ്യദായകനായ ദൈവമില്ല എന്ന് ഞാൻ അറിയുന്നു എന്ന് സാക്ഷ്യം പറയേണ്ടതിന് നിങ്ങൾക്കിപ്പോൾ രോഗവും കഷ്ടവും പ്രതികൂലവും ദുഃഖവും കുഷ്ഠവും വന്നിരിക്കുന്നു. ആകയാൽ അനുസരണമുള്ളവരായി ഈ ഒരു മുങ്ങിക്കുളിയിൽ കൂടെ ക്രിസ്തുവിനോടടുക്കുക, ശുദ്ധരായി തീരുക, ദൈവത്തിന്റെ അത്ഭുതങ്ങളെ കാണാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.